നമുക്ക് തിരുവചനത്തിൽ നിന്നൊരു വേദഭാഗം വായിക്കാം. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഏഴാം വാക്യം. എബ്രായർ പതിനൊന്ന് ഏഴ്.
വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു.
Praise the Lord. നമ്മുടെ വലത്തേരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്ത്, പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, വചനം നിന്റേത്, ജനം അവിടുത്തേത്, അടിയൻ അവിടുത്തെ വക. കർത്താവേ, എൻ്റെ കൂട്ടുവേലക്കാരുമായി ദൈവമക്കളുമായി കർത്താവ് ഒരുമിച്ച് സമയം പങ്കിടുന്ന ഈ വേളയിൽ കർത്താവിന്റെ വലിയ കരം കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം, എല്ലാ നന്മകൾക്കായി നന്ദി. മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. പാസ്റ്റർമാരുടെ കുടുംബങ്ങൾ ഇവിടെ പ്രധാനമായിട്ട് പാസ്റ്റേഴ്സിന്റെ മീറ്റിംഗാണ്. പാസ്റ്റർമാരുടെ കുടുംബങ്ങൾ എല്ലാവരും, പിന്നെ ഇവിടെയുള്ള ദൈവമക്കൾ. അനേക ചിന്തകൾ വന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത നോഹയെക്കുറിച്ചാണ് നമ്മൾ വായിച്ചത്. നോഹയെക്കുറിച്ച് വിശ്വാസവീരന്മാരുടെ കൂട്ടത്തിൽ നോഹയുടെ പേരെന്ത് ചെയ്തു? പേര്. നമുക്കറിയുന്ന ജലപ്രളയത്തെക്കുറിച്ചും പെട്ടകത്തെക്കുറിച്ചൊക്കെയുള്ള ചിന്തയാണെങ്കിലും എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത ഒരു പത്ത് മുപ്പത് മിനിറ്റ് കൊണ്ട് ഞാൻ എനിക്ക് നോഹയെ സംബന്ധിച്ച് രണ്ട് കാര്യമാണ്. ഒരു ജയിച്ച പിതാവായിരുന്നു, successful father and successful preacher. ഒരു നല്ല ജയിച്ച പിതാവും ഒരു ജയിച്ച പ്രസംഗിയുമായിരുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നോഹയെക്കുറിച്ച് പറയുകയാണ്. പിന്നെ പത്രോസ് ലേഖനത്തിൽ പറയുന്നുണ്ട് നീതി പ്രസംഗി, നീതി പ്രസംഗി. മനസ്സിലായില്ലേ? അപ്പൊ നോക്കിയോ, എല്ലാവർക്കും രണ്ട് കാര്യം ചെയ്യണം. നല്ല ഒരപ്പനായിരിക്കണം, നല്ല ഒരു പേരൻസ് ആയിരിക്കണം, അപ്പോൾ തന്നെ നല്ല ഒരു പ്രസംഗിയായിരിക്കണം. കുടുംബവും ശുശ്രൂഷയും കൂടെ ഒരുമിച്ച് ബാലൻസ് ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് നോഹയാണ്. സ്തോത്രം ചെയ്താണ് യേശു. ഹല്ലേലൂയ. നമുക്കറിയാൻ കഴിയും നോഹ ജീവിച്ച കാലം, നോഹ ജീവിച്ച കാലം അല്ലേ? പെട്ടകത്തിൽ പിള്ളേരുമായിട്ട് എന്ത് ചെയ്തു? കയറി. നോഹ ജീവിച്ച കാലം. നമ്മള് ചില വേദഭാഗങ്ങളൊന്ന് ചുമ്മാതെ പദങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് നോക്കറിയാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം ഒന്ന് വായിച്ച അഞ്ചാം വാക്യം. ആ ഞാൻ ഒത്തിരി വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല.
ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും.
ദുഷ്ടത വലിയത്. It was a time of social pollution. സാമൂഹ്യമായ രീതിയിൽ വല്ലാത്ത ദുഷ്ടത നിറഞ്ഞ ലോകമാണ്. സ്തോത്രം. ദൈവദാസന്മാരെ, നമ്മൾ കുടുംബമായി താമസിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് സമൂഹം വല്ലാത്ത ദുഷ്ടതയിലൂടെ പോയിക്കൊണ്ടിരിക്കുക. Praise the Lord. Hallelujah. നമുക്കറിയാൻ കഴിയും, ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിലൊക്കെ വരുമ്പോഴേ അല്ലേ, ആ കയ്യിന്റെ കാലം മുതലേ നമ്മളിങ്ങോട്ട് പഠിച്ചു വന്നാൽ നമുക്ക് അന്നേരം തൊട്ടേ തുടങ്ങുക, തുടക്കം. സ്തോത്രം. നാലാം അധ്യായത്തിന്റെ അവിടെ എന്തൊക്കെയാ വായിക്കുക? നാലാം അധ്യായത്തിൽ നിന്നൊരു വേദം ഇരുപതാം വാക്യം ഒന്ന് വായിച്ചു. ഇരുപതാം വാക്യം,
ആദാ യാബാലിനെ പ്രസവിച്ചു. അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായിത്തീർന്നു.
ഇരുപത്തിമൂന്നാം വാക്യം അവിടെ ഒന്നും വേണ്ട. ഇരുപത്തിമൂന്നാം വാക്യം,
ലാമേക്ക് തന്റെ ഭാര്യമാരോട് പറഞ്ഞത്,
ഭാര്യമാരോട്, ഭാര്യമാര് ബഹുമാര്യത്വമുള്ള കാലം. സ്തോത്രം. ആദാമിനോട് തക്ക തുണയെന്നാ, തക്ക തുണ, ദൈവം കൊടുത്ത തക്ക തുണയാ വ്യവസ്ഥ അല്ലേ? ഒരു മനുഷ്യന് ഒരു പുരുഷൻ ഒരു സ്ത്രീ, ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ. അതാ ദൈവം വെച്ച വ്യവസ്ഥ. ദൈവത്തിന് തെറ്റ് പറ്റിയിട്ടില്ല. പക്ഷേ നാലാം അധ്യായത്തിൽ വന്നപ്പോ എന്തോ സംഭവിച്ചു?
ഭാര്യമാർ.
ഭാര്യമാരായി. സ്തോത്രം. എന്ന് പറഞ്ഞാൽ പ്രമാണം തെറ്റിക്കാൻ തുടങ്ങി. പ്രമാണം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങി. അതാ. അപ്പൊ ഇന്നത്തെ കാലമല്ല, ഇന്നത്തേതിനേക്കാൾ അന്ന് വല്ലാത്ത കാലമാണ്. മനസ്സിലായില്ലേ? ദൈവം വെച്ച വ്യവസ്ഥ എന്താ? ദൈവം വെച്ച വ്യവസ്ഥ തെറ്റിക്കാൻ തുടങ്ങി നാലാം അധ്യായത്തിൽ. അന്ന് ബഹുമാനിത്വം അല്ലേ? ഇന്ന് നമ്മൾ എന്തെല്ലാം പറയാം, ഞാനെല്ലാം പറയുന്നില്ല. യൂത്ത് ക്യാമ്പൊന്നും അല്ലല്ലോ. ഏതാ ഇന്നും എല്ലാവരും പ്രമാണം തെറ്റിച്ചുകൊണ്ടിരിക്കുക. പ്രമാണം തെറ്റിക്കുന്ന കാലത്ത്, പ്രമാണത്തിൽ നിന്ന് വഴുതിപ്പോയ കാലത്ത്, ആമേൻ സ്തോത്രം. ഒരു കാര്യം ഓർത്തോണം, നോഹ എന്ത് ചെയ്തെന്നറിയാമോ? ജയിക്കാനായിട്ടിടയായി. ഒന്ന് കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് പകൽ ഇവിടെ വന്നിരിക്കുന്ന എന്റെ വാത്സല്യ എല്ലാവരോടും എനിക്ക് ഓർപ്പി കുഞ്ഞുങ്ങളോട് ഓർപ്പിക്കാനുള്ളത്, വ്യവസ്ഥ തെറ്റിക്കുന്ന കാലത്ത്, ദുഷ്ടത നിറഞ്ഞ കാലത്ത് നോഹയും കുടുംബം എന്ത് ചെയ്യുന്നറിയാമോ? പരമാർത്ഥതയോടെ ദൈവത്തെ സേവിക്കാനിടയായി. സ്നാനപ്പെട്ട എന്റെ കുഞ്ഞുങ്ങൾ, ഇവിടെ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ, നിങ്ങൾ കോളേജിലേക്ക് കലാലയങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദുഷ്ടത നിറഞ്ഞ ലോകമാണ്. ദുഷ്ടത ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ ദൈവം വെച്ചേക്കുന്ന വ്യവസ്ഥ വിട്ട്, വ്യവസ്ഥ വിട്ട് സ്തോത്രം. നമുക്കറിയാൻ കഴിയും, ദൈവദാസന്മാരും ദൈവമക്കളൊക്കെ ഉണ്ട്. ഇന്ന് എല്ലാവരോടും ഇത് പറയേണ്ട കാലമായിട്ട് വന്നെത്തിയിരിക്കുക. പാസ്റ്റർമാരോടും പറയേണ്ട കാലമായിട്ട് വന്നിരിക്കുക. പാസ്റ്റർമാരുടെ ഭാര്യമാരോടും പറയേണ്ട കാലമായിട്ട് വന്നെത്തിയിരിക്കുക. പലരും വ്യവസ്ഥ വിട്ട് വഴി വിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നോഹയെ സംബന്ധിച്ച് പറയാനുണ്ട്. നോഹയുടെ ഭാര്യയും പറയും, ഞങ്ങൾ ദൈവത്തിന് വേണ്ടി നിന്ന കുടുംബമാണ്. ഒന്ന് സ്തോത്രം ചെയ്താട്ടെ യേശുവിന്റെ നാമത്തിൽ. പ്രസംഗം മാത്രമല്ല, പ്രസംഗത്തിനപ്പുറത്ത് ഒരു ജീവിതം അവർക്കുണ്ടായിരുന്നു. ജീവിതം കേട്ടോ. നിങ്ങൾ എല്ലാവരും പെട്ടകത്തിൽ കാണണം. ഇതുവരെ ദൈവം നിങ്ങളെ നടത്തി. അതുകൊണ്ട് നോഹയും കുടുംബവും പെട്ടകത്തിനകത്തുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളും അപ്പന്റെ കൂടെ ഉണ്ടായിരുന്നു. സ്തോത്രം. പക്ഷേ ഇന്നത്തെ കാലത്ത് അനേക മാതാപിതാക്കൾക്ക് അല്ലേ, ചില തെളിച്ചു പറഞ്ഞാൽ പല പിള്ളേരുടെയും കല്യാണം പോലും കാണാൻ കഴിയാത്ത സ്ഥിതിയാണ് അല്ലേ? രാവിലെ ഈ സമയം എനിക്ക് ഓർപ്പിക്കാനുള്ളത്, കുഞ്ഞുങ്ങളെല്ലാം നന്നായി പഠിപ്പിച്ചു. ഈ ലോകത്തിലുള്ളതൊന്നും നോഹയുടെ വീട്ടിൽ കയറിയില്ല. ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. നോഹയുടെ വീട്ടിൽ ഒന്നും കയറിയില്ല. നോഹയുടെ ഇടത്തും വലത്തും താമസിക്കുന്നവരുടെ വീടുകളിൽ പലതും കയറിയിട്ടും നോഹയുടെ വീട്ടിൽ ഇതൊന്നും കയറിയില്ല. കരങ്ങളെ തട്ടി കർത്താവിനെ ആരാധിച്ചാട്ടെ. രണ്ട് കരങ്ങളും അടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. രാവിലെ ആത്മദൈവത്തോട് ഞാൻ വിളിച്ചു പറയുന്നത്, കമ്പിവാചകം പറഞ്ഞാൽ മതി. സ്തോത്രം. ഹല്ലേലൂയ. അവിടെ ഇവിടെ നടക്കുന്നതൊന്നും നമ്മുടെ വീട്ടിൽ കയറരുത്. നമ്മുടെ വീട് വളരെ ബന്ദോബസ്തായിരിക്കണം. നമ്മുടെ വീട് സൂക്ഷിക്കണം. അതുകൊണ്ട് ഇന്നത്തെ യോഗത്തിന് വന്നിട്ടൊരു ഭക്ഷണം കഴിച്ചിട്ട് പോവുകയല്ല, ഒരു പാർട്ടിസിപ്പേഷൻ അല്ല, അതിനപ്പുറത്തെല്ലാവരും ഒരു തീരുമാനമെടുക്കണം. എൻ്റെ വീട്ടിൽ ആവശ്യമില്ലാത്തതൊന്നും എൻ്റെ വീട്ടിൽ കയറത്തില്ല. ഇടത്ത് കയറിയേക്കാം, ദാനിയേൽ ചാന്റെ വീട്ടിൽ കയറിയേക്കാം, തോമസിന്റെ വീട്ടിൽ കണ്ടെന്ന് വന്നേക്കാം. പക്ഷേ മക്കളെ, മാതാപിതാക്കളെ, നിങ്ങളുടെ വീട്ടിൽ അരുതാത്തതൊന്നും കയറാൻ പാടില്ല. ദുഷ്ടത നിറഞ്ഞ ലോകം. മൂന്ന് പദമുണ്ട്. വഷളത്വം നിറഞ്ഞ ലോകം. വഷളത്വം അവിടെ പറഞ്ഞിട്ടുണ്ട്, ആറാം അധ്യായത്തിൽ പറയുന്നുണ്ട്, വഷളത്വം, വഷളത്വം.
അതിക്രമം നിറഞ്ഞ ലോകം. ഇപ്പൊ അതൊക്കെ വിശദീകരിക്കേണ്ടതാ. പക്ഷേ ഇതിന്റെ നടുവിലെ ഇതിന്റെ നടുവിലാ മക്കളെ വളർത്തിയേ. ഇതിന്റെ നടുവിൽ എന്ത് ചെയ്തു? പിള്ളേരെ വളർത്തി. ആ പിള്ളേർ കൂടെ ഉണ്ടായിരുന്നു, ആ പിള്ളേർ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായി നല്ല പ്രസംഗമല്ലെങ്കിലും ഒരു നല്ല ജീവിതം നയിക്കണം, നല്ല ജീവിതം അല്ലേ? നോഹിയോടൊക്കെ ചോദിച്ചു, നോഹിയോട് പിള്ളേരോടൊക്കെ ചോദിച്ചു കാണും, നിങ്ങൾ എന്നാ ഈ നാട്ടുകാർ നടക്കുന്നതൊക്കെ ഒന്ന് നടക്കാത്ത എന്താന്നൊക്കെ ചോദിച്ചു കാണും ഇല്ലേ? നോഹിയോടും ചോദിച്ചു കാണും, എന്താ ഇങ്ങനെ നടക്കുന്നത്, ഇങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് എന്താ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചു കാണും അല്ലേ? പദങ്ങളൊക്കെ ഉണ്ട്. നോഹയ്ക്ക് കൃപ ലഭിച്ചു, നീതിമാനായിരുന്നു, ഏ പൂർണ്ണനായിരുന്നു ഒക്കെ പദമൊക്കെയുണ്ട്. ഞാനെല്ലാം വിശദീകരിക്കുന്നില്ല, ഇതൊന്നും പ്രസംഗിക്കാനല്ല, അതെല്ലാം നിങ്ങൾക്കറിയാം. കാര്യം നോഹ പറയുന്നൊരു കാര്യമുണ്ട്. നോഹ ഒരു ലൈഫ് സ്റ്റൈൽ ഇവാഞ്ചലിസം പ്രസംഗത്തിന്റെ കൂടെ നടത്തുന്നുണ്ടായിരുന്നു. നോഹയും പിള്ളേരെയും കണ്ടാൽ അറിയാം ഇദ്ദേഹം ഒരു വേറെ വ്യത്യസ്തനാണ്, വേറെന്തോ കാര്യത്തിനോട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, നോക്കിക്കൊണ്ടിരിക്കുക. ജലപ്രളയം വരും അല്ലേ, ഇതെല്ലാം തീരും, പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യും, ജലപ്രളയത്തിൽ പെടത്തില്ല, ഞങ്ങൾ സുരക്ഷിതരായിരിക്കും എന്ന് നോഹയ്ക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇവിടെ നിൽക്കാനല്ല, ഇവിടെ എല്ലാം കളയാനല്ല, ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്നുള്ള ഉറപ്പ് നോഹയുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് എവിടെ പോയാലും ഏത് സ്ഥലത്ത് പോയാലും ഒരു കാര്യം, വെള്ളയുടെ വസ്ത്രം ധരിക്കുന്നതല്ല, അതിനപ്പുറത്തൊരു ജീവിത ശൈലി നമുക്കുണ്ടായിരിക്കണം. അപ്പൊ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ആ അപ്പനും അമ്മയും നല്ല ഒരു ജയിച്ച അപ്പനും അമ്മയല്ലായിരുന്നോ? അല്ലായിരുന്നു? ഒന്ന് പറഞ്ഞിട്ട്, ജയിച്ച ഒരു അപ്പനും അമ്മയല്ലായിരുന്നോ? ആയിരുന്നോ? അപ്പൊ നമുക്ക് ഈ ലോകത്തിൽ എന്തോ വേണ്ടി ജയിക്കണ്ടേ? വീടും ബംഗ്ലാവും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒന്നും കൊടുത്തില്ലെങ്കിൽ ഒരു ജയിച്ച അപ്പനും അമ്മയായിരിക്കും അല്ലേ? ഇവിടെ ഇരിക്കുന്ന ദേവദാസന്മാർക്കൊക്കെ ചോദിച്ചാൽ മാതാപിതാ മാതാപിതാക്കൾ തന്നതൊന്നും കാണത്തില്ല, ഒന്നും തന്നില്ല. പക്ഷെ അവര് നല്ല മൂല്യങ്ങൾ നമുക്ക് പകർന്നിട്ടുണ്ട്. സ്തോത്രം. ഇവിടെ നോക്കിക്കേ, വേദമൊന്നും വായിക്കുന്നില്ല. നോഹയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ, ഈ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ അദ്ദേഹം അവൈലബിൾ ആയിരുന്നു. ദൈവത്തിന്റെ കാര്യത്തിന് അദ്ദേഹം എപ്പോഴും റെഡിയായി. ഒരു സ്തോത്രം ചെയ്താട്ടെ.
ജലപ്രളയം കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ലെങ്കിലും അവൻ ദൈവം പറഞ്ഞതുപോലെ തന്നെ ചെയ്യാനിടയായി. രണ്ട് കാര്യമാണ്, ദൈവം എന്ത് പറഞ്ഞാലും ഞാൻ റെഡിയെന്നാ പറയുന്നേ. സ്തോത്രം ചെയ്താണ് യേശുവിന്റെ നാമത്തിൽ. ആരാ ദൈവം ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നേ? നോഹയോട് ദൈവം സംസാരിച്ചു. ഒരു കുടുംബത്തിൽ കുടുംബത്തിന്റെ നാഥൻ എന്ന് പറയുന്നത് പിതാവാ, അല്ലേ? പണ്ടത്തെ കാലത്ത് പുരോഹിതനാ വീട്ടിൽ, പുരോഹിതൻ ശുശ്രൂഷയെല്ലാം എന്താ പുരോഹിതനാ ചെയ്യേണ്ടത്. ഇന്നത്തെ കാലത്ത് അച്ഛന്മാർക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് അമ്മാമ്മമാര് ശുശ്രൂഷ ചെയ്യാറുണ്ട്. പ്രൈസ്തലോ കുടുംബ പ്രാർത്ഥനയും കാര്യമൊക്കെ നടത്തുമെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം അഭിഷിക്തന്മാരോട് ഞാൻ പറയട്ടെ, ഫസ്റ്റ് പ്രയോറിറ്റി കുടുംബത്തിനായിരിക്കണം. മനസ്സിലായില്ലേ? ആമേൻ, സ്തോത്രം. ദൈവം നമ്മോട് സംസാരിക്കണം, ദൈവം നമ്മോട് സംസാരിക്കണം. മോശയാണ് കൺട്രോള്. നോഹ സോറി നോഹയാണ് കൺട്രോൾ, അതല്ലേ? നോഹ എന്ത് ചെയ്തു? നോഹയോട് ദൈവം സംസാരിച്ചു. നോഹ അമ്മാമ്മോട് പറഞ്ഞു. പിന്നെ അമ്മാമ്മയും അച്ചായനും കൂടെ പിള്ളേരോട് പറഞ്ഞു, അല്ലേ? അത്ര അനുസരണമുള്ള അനുസരണമുള്ള കുടുംബം. ഭാര്യ ഭർത്താവിനെ കീഴ്പ്പെട്ട് അനുസരിച്ചു, അല്ലേ? ഇന്നത്തെ സഹോദരിമാർക്ക് അല്പം ബുദ്ധിമുട്ടാണെങ്കിലും ദൈവം കൊടുക്കുന്ന നിയോഗം വീട്ടിൽ ആർക്കാന്നറിയാമോ? ഭർത്താവിന്. ഒരു സഭയ്ക്ക് കൊടുക്കുന്ന നിയോഗം ആർക്കാ? പാസ്റ്റർക്കാ, അല്ലേ? പാസ്റ്റർ ഭാര്യയ്ക്കും സഭയിലുള്ളവർക്കൊക്കെ നിയോഗം കൊടുക്കും, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ സഭയെക്കുറിച്ചുള്ള നിയോഗം പൂർണ്ണമായി കൊടുക്കുന്നത് ഒരു സഭയുടെ പാസ്റ്റർക്കാ. മനസ്സിലായില്ലേ? ദൈവം വെച്ചേക്കുന്ന വ്യവസ്ഥ എത്രയോ കൃത്യമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ സഭകൾക്ക് ദൂതയക്കുമ്പോ സഭയുടെ ദൂതന, സഭയുടെ ദൂതന. അപ്പൊ തന്നെ എല്ലാ കൃപാവരങ്ങളും ഓപ്പറേറ്റ് ചെയ്യാൻ ദൈവമക്കൾക്ക് അവസരമുണ്ട്. പക്ഷെ എല്ലാത്തിന്റെ കൺട്രോള് ഒരു വീടിന്റെ നായകനാണ്. സഹോദരിമാരെ മനസ്സിലായിക്കോണം, കഴിവ് കൂടുതലാണെങ്കിലും പണം കൂടുതലാണെങ്കിലും ശമ്പളം കൂടുതലുണ്ടെങ്കിലും സാമർഥ്യം കൂടുതലുണ്ടെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിയോഗങ്ങൾ കൈമാറുന്നത് കുടുംബത്തിന്റെ നാഥന. വിശ്വസിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്താൽ ഇന്ന് രാവിലെ സമയം കുടുംബം അതിന്റെ ഗൗരവത്തിൽ വരുമ്പോഴാ ദൈവത്തിന്റെ അനുഗ്രഹം വ്യാപരിക്കുവാനിടയാകും. ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, നോഹയുടെ ഭാര്യ സമ്മതിച്ചില്ല എന്ത്? നോഹയുടെ ഭാര്യ വഴക്കുണ്ടാക്കിയത് അച്ഛനോട് ആര് പറഞ്ഞു ഈ കാര്യം? ദൈവം അങ്ങനെ പറഞ്ഞാൽ വല്ലതും നടക്കും? പിള്ളേർ ചിലപ്പം കൂടിയനെ, പിള്ളേർ മിക്ക വീടുകളിലും പിള്ളേർക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് അമ്മയോടാണ്. ഞങ്ങളിലൊക്കെ ഉള്ള മാസ്റ്റർമാർക്ക് അല്ലേ, നമ്മളിങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് നടന്നിട്ട് രാത്രി വരുമ്പോഴത്തേക്ക് പിള്ളേർ ഉറങ്ങും. പക്ഷെ പിള്ളേരോട് കൂടുതൽ സമയങ്ങൾ എന്ത് ചെയ്യണം? സ്പെൻഡ് ചെയ്യണം. പിള്ളേരോട് കൂടുതൽ സ്പെൻഡ് ചെയ്യണം. പിള്ളേരോട് കൂടുതൽ സമയങ്ങൾ സ്പെൻഡ് ചെയ്യണം. സ്തോത്രം. ഞാൻ പറഞ്ഞ കാര്യം, നോഹ അവൈലബിളായിരുന്നു. നോഹ വാസ്തവത്തിൽ ദൈവശബ്ദം കേട്ടവനാ. ദൈവശബ്ദം കേട്ടു. നോഹ അനുസരണമുള്ളവനായിരുന്നു അല്ലേ? അനുസരിക്കണം. വേണ്ടേ? അനുസരണം വേണ്ടേ? അനുസരിക്കണം. സ്തോത്രം. ഇന്ന് രാവിലെ ഈ സമയം ഈ ലോകവാസത്തില് ഈ നോഹയാണ് ദൈവത്താൽ ഉപയോഗിക്കപ്പെടാനായിട്ടിടയായത്. നോഹ ദൈവത്തോട് കൂടെ എന്ത് ചെയ്തു? ദൈവത്തോട് കൂടെ. പുള്ളി ഒരു സ്ഥിരതയുള്ള മനുഷ്യനായിരുന്നു. ഒരു സ്ഥിരത സ്ഥിരതയുള്ളയാളാണ് അല്ലേ? നമ്മൾ പലരും നടക്കുന്ന എപ്പോഴാ? നമ്മൾ പലപ്പോഴും നടക്കുന്ന ഉപവാസ പ്രാർത്ഥന ഉള്ളപ്പോഴേ നമ്മൾ നടക്കത്തുള്ളൂ. ഞായറാഴ്ച മിക്ക ആൾക്കാരും നടക്കുന്നേ. ചിലർ വെള്ളിയാഴ്ച മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ദൈവമായിട്ട് വലിയ ബന്ധം കാണത്തുള്ളൂ. പക്ഷെ ഈ ഭക്തനെ സംബന്ധിച്ചിടത്തോളം നോഹ ദൈവത്തോട് കൂടെ നടക്കുകയാണ്. ഇന്ന് പകൽ നമ്മുടെ കൂടെ നടക്കേണ്ടത് ദൈവമായിരിക്കണം. നാം ദൈവത്തോട് കൂടെ നടക്കണം. ദൈവമായിട്ട് ആഴമായ ബന്ധം. He was a consistent man. രാവിലെ ഈ സമയം ചിലപ്പോൾ ചിലത് ചൂടാവും, ചില ദിവസങ്ങളിൽ ഭയങ്കര ചൂടായിരിക്കും, ആത്മീയത്തിൽ ഭയങ്കര എരിവായിരിക്കും, പിന്നെ ശീതവാനെ അല്ല ഉഷ്ണവാനോ അല്ലാത്ത രീതിയായിരിക്കും. സ്തോത്രം, സ്തോത്രം. മനസ്സിലായില്ലേ? ഉപവാസ പ്രാർത്ഥനയും കർത്തൃമേശ ഉള്ളപ്പോഴുള്ള ചൂടല്ല, അല്ലാത്ത സമയത്തുള്ള തണുപ്പല്ല വേണ്ടിയത്, ഒരു സ്ഥിരമായി ഉള്ള ബന്ധം. ഇനി ഇവര് ഇനി ദൈവദാസന്മാരൊക്കെ ഉണ്ട്, നമ്മുടെ ബാബു ജോർജ് പാസ്റ്റർ പോലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഇനി വളരെ കാര്യമായി നിങ്ങളെ പ്രസംഗം ചെയ്യിപ്പിക്കുക, അവരെ ശ്രദ്ധിച്ചിരിക്കുക. ഞാൻ കമ്പി വാചകത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ഒരു നല്ല സ്ഥിരതയുള്ള മനുഷ്യൻ. ദൈവദാസന്മാരെ, ദൈവത്തിന്റെ ദാസന്മാരെ, നമ്മളെപ്പോഴും സ്ഥിരതയുള്ളവരായിരിക്കണം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ കൂടെ നടക്കണം. പുതിയ നിയമത്തിലേക്ക് വരുമ്പം കർത്താവുമായിട്ട് ആഴമായ ബന്ധം അല്ലേ? ആഴമായ ബന്ധം വേണ്ടേ? കർത്താവിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടോ? കർത്താവിന് നമ്മുടെ കൂടെ നടക്കാൻ പറ്റുമോ? അതാ എന്റെ വിഷയം. അതാ അവിടേക്ക് പുതിയ നിയമത്തിലേക്ക് വരിക. കർത്താവിന് നമ്മുടെ കൂടെ നടക്കാൻ പറ്റുമോ?
രാവിലെ ഈ സമയം നമുക്ക് നന്നായിട്ട് വചനം അറിയാം. നമ്മുടെ ശരീരത്തിലാ കർത്താവ് വസിക്കുന്നത്. പരിശുദ്ധാത്മാവാ നമ്മളിലേക്ക് വരുന്നത്. അതിന് പറ്റിയ അവസരമായിരിക്കണം നമ്മുടെ കുടുംബമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ അന്ന് നോഹ ദൈവത്തോട് കൂടെ നടന്നു അല്ലേ? അത് വർഷങ്ങളോളം നീണ്ട് അവൻ നടക്കാനിടയായി. നമ്മുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് സ്ഥിരതയുള്ളതായിരിക്കണം യേശുവിന്റെ നാമത്തിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പകൽ വന്നിരിക്കുന്ന എല്ലാവരിലും ഒരു വലിയ ആഴമായ ബന്ധമുണ്ടായിരിക്കണം. ഞാൻ എന്റെ കർത്താവിന്റെ കൂടെ നടക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ കൂടെ നടക്കാം, കർത്താവിന്റെ കൂടെ നടക്കാം. സ്തോത്രം. അപ്പം നോഹ കുടുംബത്തോട് കൂടെ നടക്കുക, കർത്താവിനോട് കൂടെ നടക്കുക. ഭാര്യയുണ്ട്, പിള്ളേരുണ്ട്, എല്ലാ കുടുംബത്തോടെ കുടുംബജീവിതത്തോടെ കർത്താവിൻ്റെ കൂടെ നടക്കുക അല്ലേ? അതല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്ങനെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇത്രയും ലോങ് ടൈം എങ്ങനെയല്ലേ? സ്തോത്രം. ഏ ഒരു യാതൊരു തടസ്സം കൂടാതെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ പോകാൻ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഭാര്യയുമായിട്ടും കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ബന്ധം പുലർത്തിയെങ്കിലല്ലേ നന്നായിട്ട് കർത്താവിൻ്റെ കൂടെ നടക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അതല്ലേ പറ്റത്തുള്ളൂ. ഇന്ന് രാവിലെ സമയം ഞാൻ പറയട്ടെ, ഇച്ചിരി കടത്തി പറഞ്ഞാൽ കുടുംബങ്ങളുമായിട്ട് കുടുംബക്കാരുമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കട്ടെ. നല്ല ബന്ധം സൂക്ഷിക്കണം, നല്ല ബന്ധം. സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെയല്ല, നോഹ പ്രസംഗിക്കായിരുന്നു അല്ലേ? ആദ്യത്തെ പ്രസംഗത്തിലൊന്നും ഒരു എന്തെങ്കിലും മറുപടി വല്ലതും ഉണ്ടായിരുന്നു? ഇന്ന് നമ്മൾ പ്രസംഗം കേൾക്കുന്ന പോലെ പ്രസംഗിച്ചിട്ട് വല്ലതും രക്ഷിക്കപ്പെട്ടോ? വെറുതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക അല്ലേ? എത്ര പ്രസംഗം കേട്ടാലും ഒരു മാനസാന്തരമില്ല. അതുകൊണ്ടായിരിക്കും നോഹയുടെ കാലം പോലെ എന്ന് പറഞ്ഞേക്കുന്നത് അല്ലേ? പ്രസംഗത്തിന് ഒരു കുറവുമില്ല, ആരാധനയ്ക്ക് കുറവില്ല, പക്ഷെ കുറവെന്ന് പറയുന്ന മാനസാന്തരമില്ലെന്നുള്ളതാണ്. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താൽ എല്ലാവരും എന്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ? ഇന്ന് രാവിലെ സമയം ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചതൊരു ഉണർവ് യോഗത്തിന് നിങ്ങൾ വന്നതാണെന്ന് ചിന്തിച്ചിരിക്കുന്നല്ല. ഇന്ന് രാവിലെ എനിക്ക് കിട്ടിയ നിയോഗം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. നോഹ നീണ്ട കാലം പ്രസംഗിച്ചു.
നമ്മളൊക്കെ ആണെങ്കിൽ അല്ലേ, നമ്മൾ ചിലപ്പം ചില പള്ളിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വർഷം ഇരിക്കുമ്പോഴത്തേക്ക് ജനത്തിന് വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ എന്താ ചെയ്യും ബൗജർ സാറേ? ഏ ഇവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല, മൂന്ന് വർഷം കഷ്ടപ്പെട്ടിട്ട് ചേമ്പിലെ വെള്ളം ഒഴിക്കുന്നതേ ഉള്ളൂ, ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടൊരു കാര്യമുണ്ട്. തന്നെയല്ല, എൻ്റെ ഭാഷ ഒന്നും പറയണ്ട, വേല തുടങ്ങിയ കാലം മുതലേ ഇങ്ങനെ തന്നെ ഇരിക്കുക, ഇനി സൂപ്രണ്ട് വന്നാൽ പോലും എന്ത് ചെയ്യത്തില്ല, ഇത് ശരിയാകത്തില്ല. എന്നാൽ പിന്നെ മാറിയേക്കാമെന്ന് പറഞ്ഞ് നമ്മളങ്ങ് മാറാൻ സാധ്യതയുണ്ട്. എന്നാൽ നോഹ മാറിയില്ല. നോഹ അവസാനം വരെ പിടിച്ചു നിന്നു. എന്തോ കാര്യമെന്നറിയാമോ? നോഹ ഭയങ്കര ക്ഷമയുള്ളവനായിരുന്നു. മനസ്സിലായില്ലേ? നോഹ ഭയങ്കര ദീർഘക്ഷമയുള്ളവനായിരുന്നു. ദൈവം പറയാതെ തൊണ്ടക്കുഴിയിലെ ശ്വാസം എന്ത് ചെയ്യത്തില്ല, അടക്കി വെക്കത്തില്ല. മരണം വരെ ഞാൻ പ്രസംഗിക്കും. ഞാൻ ചിന്തിക്കുക, ചിലപ്പം നമ്മള് ഇരുപത്തൊന്നും ഏഴും ഒക്കെ ഇരുത്തി വിശുദ്ധിയുടെ ദൂത് പ്രസംഗികരെ വിളിപ്പിച്ച് പ്രസംഗിച്ചാൽ പോലും അല്ലേ, ഒരു മാറ്റവുമില്ല അല്ലേ? പക്ഷെങ്കിൽ പിന്നെ നമ്മൾ പ്രസംഗിക്കുന്ന എന്തിനാണെന്നറിയാമോ? നല്ല ക്ഷമയുണ്ടെങ്കിലേ പ്രസംഗിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ക്ഷമ. ഇന്ന് രാവിലെ ഈ സമയം കുടുംബജീവിതത്തിൽ കുടുംബത്തിനകത്ത് ക്ഷമ വേണം. ക്ഷമ വേണ്ടേ? ഒരു ക്ഷമയുടെ ആത്മാവ്. ജനം രക്ഷിക്കപ്പെട്ടാലും മാനസാന്തരപ്പെട്ടില്ലെങ്കിലും പിന്നെയും പ്രസംഗിക്കാനുള്ളൊരു ക്ഷമ. സുവിശേഷം അറിയിച്ചിട്ട് രക്ഷിക്കപ്പെട്ടില്ലെങ്കിലും പിന്നെ സുവിശേഷം അറിയിക്കാനുള്ള ഒരു ക്ഷമ. എന്നാന്നറിയാമോ? ഒരു നിയോഗമാണ്. ആ നിയോഗം ഞാൻ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താണ്ട്. ദൈവദാസന്മാരുടെ നിയോഗം എപ്പം വരെയാ? എപ്പം വരെ? സ്തോത്രം. ദൈവം ഒരു ഏൽപ്പിച്ചൊരു ശുശ്രൂഷയുണ്ട്. നോഹയോട് ചോദിച്ചാൽ പറയും, എനിക്ക് രണ്ട് ജോലിയാ. ഒന്ന്, എൻ്റെ ഒരു നല്ല പിതാവായിരിക്കണം, ഒരു നല്ല ഭർത്താവായിരിക്കണം. രണ്ട്, എനിക്കൊരു നല്ല പ്രസംഗിയായിട്ട് എന്ത് ചെയ്യണം, അവസാനം വരെ പോകണം. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഇവിടെ വന്നിരിക്കുന്ന സഹോദരിമാരോട് ഞാൻ ചോദിക്കട്ടെ, അമ്മമാരോട് ചോദിക്കട്ടെ, എത്ര പേർക്ക് പറയാൻ കഴിയും ഞാനൊരു നല്ല അമ്മയാണ്, ഞാനൊരു നല്ല അമ്മയാ, ഞാനൊരു നല്ല സുവിശേഷ പ്രസംഗിയാ? അപ്പന്മാരെ, ഞാനൊരു നല്ല അപ്പനാണ്, ഞാനൊരു നല്ല നീതി പ്രസംഗിയാ. ഇന്ന് രാവിലെ സമയം അത് പറയാൻ നമുക്ക് കഴിയുന്നെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ധന്യകരമാണ്. നമ്മുടെ ജീവിതം ധന്യകരമാണ്. രാവിലെ സമയം ഒത്തിരി വാക്ചാതുര്യങ്ങളും ഒന്നുമില്ലെങ്കിലും രാവിലെ സമയം നമുക്കൊരു ജയിച്ച പിതാവായി, ഒരു ജയിക്കുന്ന പ്രസംഗിയായി ക്രിസ്ത്യ ജീവിതം നയിക്കാൻ കഴിയുന്നെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല കാര്യമായിരിക്കും. കർത്താവിൻ്റെ വരുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ഒറ്റയ്ക്ക് പോയാൽ പറ്റത്തില്ല. നമുക്ക് കർത്താവിൻ്റെ കൂടെ പോകണം. ഭർത്താവ് മാത്രം പോയിട്ട് കാര്യമില്ല, ഭാര്യയും പോയിട്ട് കാര്യമില്ല, പിള്ളേരും കൂടെ കർത്താവിനെ സേവിപ്പാനിടയാകണം. കർത്താവിനെ സേവിക്കുന്ന ദൈവദാസന്മാരുടെ സമ്പത്ത് എന്തോന്നറിയാമോ? ഞങ്ങളെ പോലെയുള്ള അപ്പന്മാർക്ക് പോകാൻ കഴിയാത്തിടത്ത് തലമുറകളെ ദൈവം അയച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. ഇന്ന് രാവിലെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ പാസ്റ്റർമാരും കുടുംബങ്ങളും ഓർത്തോണം, മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നിടത്തോളം പഠിപ്പിക്കണം. പഠിപ്പിക്കാവുന്നിടത്തോളം പഠിപ്പിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ഒന്നും കിട്ടിയില്ലെങ്കിലും കർത്താവ് നീതിയുള്ള ദൈവമാണ്. അവരെ കൊണ്ട് ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കാനിടയാണ്. അതുകൊണ്ട് എന്നോട് പറഞ്ഞ സമയം, എനിക്ക് സമയം പറഞ്ഞില്ലെങ്കിലും ഞാൻ പറഞ്ഞ സമയം ഇവിടെ നിർത്താൻ പോവുകയാണ്. ഇന്ന് പകൽ നമുക്ക് ദൈവം മുമ്പാകെ രണ്ട് കാര്യം മറക്കരുത്. എന്നെ പറഞ്ഞാലും നിങ്ങൾ ഈ കാര്യം മറക്കരുത്. ഒരു നല്ല പിതാവായിരിക്കണം, ഒരു നല്ല മാതാവായിരിക്കണം, രണ്ട് നല്ല ഒരു പ്രസംഗിയായിരിക്കണം. യേശുവിന് അതെങ്ങനെ? വാക്ചാതുര്യം കൊണ്ടല്ല, ജീവിത ശൈലി കൊണ്ട് നിങ്ങൾ തലമുറകളെ നേടാനിടയായി തീരണം.